ഹിരൺ എന്ന് പറയുന്ന വേടൻ, വേടൻ എന്ന് വിളിക്കുന്ന ഹിരൺ, അപ്പോൾ ആളും ആളുടെ സഹപ്രവർത്തകരും ഇതിവിടെ ഷോയ്ക്കും മറ്റും വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് കൂടുന്ന സ്ഥലമാണ്. അയാൾ അവിടെ ഇവിടെ ഇരുന്ന് ഡ്രഗ്സ് ഉപയോഗിച്ചായിട്ട്, അതായത് ഗഞ്ചാവ് ഉപയോഗിച്ചായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. ഒരു 6 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടെ അവരുടെ മൊബൈൽ ഫോണും ഒരു 9.5 ലക്ഷത്തോളം രൂപയും എടുത്തിട്ടുണ്ട്. അത് അവരുടെ പ്രോഗ്രാം കിട്ടി എന്നാണ് പറയുന്നത്. എല്ലാം കംപ്ലീറ്റ് എല്ലാം വെരിഫൈ ചെയ്തു.
സാറേ, വേടന്റെ ദേഹപരിശോധനയിൽ ലഹരി കണ്ടെത്തിയോ?
ആരുടെ ദേഹപരിശോധനയിൽ കിട്ടിയിട്ടില്ല.
ഇത് എവിടെയാണ് സൂക്ഷിച്ചിരുന്നത് സാർ?
അത് അവരുടെ മേശപ്പുറത്തും മറ്റൊക്കെ സൂക്ഷിച്ചു.
സാർ, ഈ വേടൻ ലഹരി ഉപയോഗിച്ചിരുന്നു?
ഉപയോഗിച്ചിരുന്നതായി സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെഡിക്കൽ എക്സാമിനേഷൻ നടത്തിയിട്ട് ബാക്കിയുള്ള നിയമ നടപടി ചെയ്യും.
എങ്ങനെ നമ്മുടെ ഒരു നിരീക്ഷണത്തിലായിരുന്നു ഇവർ?
അതെ, കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ ഞങ്ങളിങ്ങനെ അറിവ് കിട്ടിയതിന് പ്രകാരം ഫോളോ ചെയ്യുന്നുണ്ട്. അത് അവര് ഷോയ്ക്ക് കിട്ടിയ പണമായിരുന്നു.
എത്ര പണം കിട്ടിയിട്ടുണ്ട് സാർ?
ഒരു 9.5 ലക്ഷം രൂപ. അത് അവർക്ക് അവരുടെ കൂടെയുള്ള ട്രൂപ്പിലെ മറ്റ് മെമ്പേഴ്സിന് ഷെയർ ചെയ്യാനുള്ള സാധനമാണ്. അപ്പോൾ അത് കിട്ടിയ പൈസ ക്യാഷായിട്ട് കിട്ടിയെന്നാൽ ക്യാഷായിട്ട് സൂക്ഷിക്കുന്നത്.
സാർ,
സാർ, എത്ര പേരുണ്ടായിരുന്നു ഫ്ലാറ്റിലേക്ക്?
നിലവിൽ 9 പേരാണ്, 9.
നിലവിൽ ദേഹപരിശോധനയ്ക്ക് ശേഷം ജാമ്യം കൊടുത്തു.
അവര് നിയമ നടപടികളും അതുപോലെ മെഡിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞതിന് ശേഷം.
ഈ കൂടെ ഉണ്ടായിരുന്ന 9 പേരും മറ്റേ സംഘാംഗങ്ങളാണ്.
സംഘം എല്ലാവരും ആ സംഘത്തിൽപ്പെട്ട ആളുകളാണ്.
ഇത് ആരുടെയെങ്കിലും പക്കൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നോ ഈ കഞ്ചാവ്, അതല്ല?
ആരുടെയും പേഴ്സണൽ പ്രോപ്പർട്ടി കിട്ടിയിട്ടില്ല. ഏതായാലും അതിനെക്കുറിച്ച് അവരുടെ ബാക്കിയുള്ള വിശദമായ അന്വേഷണം കൃത്യമായിട്ട് നടത്തും.
സാർ, അത് എങ്ങനെയാണ് കൂട്ടം കൂടി ഇരുന്ന് വലിക്കുന്ന സമയത്ത് എങ്ങനെയാണത്? ഇപ്പോഴും വ്യക്തമാകുന്നില്ല. അതാണ് സാർ ചോദിച്ചത്.
അല്ല, അവര് പല ആളുകളും റെസ്റ്റ് എടുക്കണമായിരുന്നു. നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന റെസ്റ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ അതുപോലെ അവർ ഉപയോഗിച്ചതായിട്ട് അവർ
അല്ല, ഈ കഞ്ചാവ് എവിടെയാണ്?
ബാക്കിയുള്ള കാര്യങ്ങൾ
സാറേ, ഈ കഞ്ചാവ് എവിടെയായിരുന്നു? അപ്പൊ ദേഹത്തല്ലാതെ ദേഹത്തല്ലാണ്ടോ സാറേ?
മെഡിക്കൽ പരിശോധന നടത്തും. മെഡിക്കൽ പരിശോധന നടത്തി ആവശ്യമായിട്ടുള്ള ഓൾറെഡി അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സാറേ,
ഇനിയിപ്പോ അവരെ നിയമ നടപടിക്ക് ശേഷം ഞങ്ങൾ
കഞ്ചാവ് ദേഹത്തായിരുന്നു സാർ സൂക്ഷിച്ചിരുന്നത്?
ദേഹത്തല്ലാതെ പിന്നെ എവിടെയായിരുന്നു?
പേഴ്സണൽ പ്രോപ്പർട്ടി കിട്ടിയിട്ടില്ല. പേഴ്സണൽ സ്ഥലത്ത് കിട്ടിയിട്ടില്ല.